ഹലോ, എൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. ഞാൻ learnwise സ്റ്റുഡൻ്റാണ്. MBA ആണ് ഞാൻ learnwise പഠിക്കുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യായിരുന്നു, സെയിൽസിൽ. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മേഖല എനിക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കി. ഞാൻ പിന്നെ എൻ്റെ ചൈൽഡ്ഹുഡ് ഡ്രീമായിട്ടുള്ള സിവിൽ സർവീസിന് പിന്നാലെ ഇറങ്ങി. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് ഒരു വർഷം ഞാൻ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് എഴുതിയപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പോൾ പിന്നെയും ഒന്നും ചെയ്യാണ്ട് വളരെ അൺസർട്ടൈൻ ആയിട്ടുള്ള സിവിൽ സർവീസ് പോലൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാരലായിട്ട് പ്ലാൻ ബി പോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ചേട്ടനാണ്, എൻ്റെ ബ്രദറാണ് സജസ്റ്റ് ചെയ്തത്, നീ ഡിസ്റ്റൻ്റ് ആയിട്ടൊരു MBA ചെയ്യ്, അതാവുമ്പോൾ നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ IGNOU ഞാൻ തന്നെയാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ കലൂരായിരുന്നു ഞങ്ങളുടെ സ്റ്റഡി സെൻറ്റർ. അപ്പോൾ ചെന്ന് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിപ്പോൾ ക്ലാസ്സസ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഞാനാണെങ്കിൽ 2013 അഡ്മിഷനാണ് ഡിഗ്രി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BSc maths ആയിരുന്നെങ്കിൽ കൂടി എനിക്ക് കംപ്ലീറ്റ് ടച്ച് വിട്ടു. പിന്നെ ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് ആണ്, എന്താണെങ്കിലും അക്കൗണ്ടിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. പ്ലസ് ടുവിലാണെങ്കിലും സയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ BSc maths ആയിരുന്നു. അപ്പോൾ എനിക്ക് അക്കൗണ്ടിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. അസിസ്റ്റൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം റാൻഡമായിട്ട് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ learnwise കുറിച്ച് അറിയുന്നതും അപ്രോച്ച് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്ററായിട്ട് വരുന്നത് ഹിബയാണ്. സിവിൽ സർവീസ് പോലൊരു പരീക്ഷ പഠിക്കണോണ്ട് തന്നെ എനിക്ക് learnwise പ്രൊവൈഡ് ചെയ്ത ടൈം ടേബിൾ അനുസരിച്ചൊന്നും എപ്പോഴും പോകാൻ പറ്റാറില്ല. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിനാണ് പഠിക്കുന്നത്. ആളെനിക്ക് ഭയങ്കര അക്കൗണ്ടബിളാണ്. എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ പറഞ്ഞു തരും. എപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞിട്ട് എന്നെ ഉടനെ തന്നെ വിളിക്കും. എനിക്ക് ഇതുവരെയുള്ള learnwise എക്സ്പീരിയൻസ് എല്ലാം നല്ലതാണ്.